ഈ ശബരിമലയിൽ നടന്ന പെരുങ്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒക്ടോബർ 6-ന് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി നിർണായകമായ ഒരു തീരുമാനം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഹൈക്കോടതി തന്നെ നേരിട്ട് കണ്ടുപിടിച്ച വളരെയേറെ കാര്യക്ഷമതയുള്ള, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഇംപെക്കബിൾ ക്രെഡൻഷ്യൽസ് ഉള്ള ഒരു അന്വേഷണ സംഘത്തെ ഈ ശബരിമലയിലെ പെരുങ്കൊള്ളയിലെ സത്യം കണ്ടുപിടിക്കാൻ കേരള ഹൈക്കോടതി ഏർപ്പാടാക്കിയിരിക്കുകയാണ്. അത് നിർണായകമായിട്ടുള്ള ഒരു നടപടിയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആ അന്വേഷണ സംഘത്തോട് നേരിട്ട് ഹൈക്കോടതിക്ക് റിപ്പോർട്ട് ചെയ്യണം എന്നാണ് കോടതി പറഞ്ഞത്. എന്ന് വെച്ചാൽ കോടതി നിരീക്ഷണം എന്നർത്ഥം. ഒരു സ്വാധീനത്തിനും വഴങ്ങാതെ അന്വേഷിക്കാനുള്ള ഒരു വഴിയാണ് ഇന്ന് ഹൈക്കോടതി ഇന്ന് തുറന്നിരിക്കുന്നത്. സുഹൃത്തുക്കളെ, നമുക്കറിയാം ഈ പെരുങ്കൊള്ള പിന്നെ സെപ്റ്റംബർ 15-ാം തീയതി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയാണ് പൊതുമണ്ഡലത്തിൻ്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. കേരളത്തിലെ ഏറ്റവും പ്രബല മതസമൂഹമായിട്ടുള്ള ഹിന്ദു സമുദായത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രമായിട്ടുള്ള ശബരിമലയിലെ നടക്കുന്ന പെരുങ്കൊള്ള, ദ്വാരപാലക ശില്പങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായ വിവാദം, അതിൻ്റെ ഭാഗമായി നടന്ന പെരുങ്കൊള്ള ആദ്യം ജനങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചാണ്. വി രാജ വിജയരാഘവനും ജയകുമാറും അടങ്ങുന്ന ബെഞ്ചാണ്. അതിനെ തുടർന്ന് അവർ ഏതാണ്ട് ഒരു നാലഞ്ച് അഞ്ചാമത്തെ ഇടക്കാല റിപ്പോർട്ടിലൂടെയാണ് അവർ അവരുടെ നിരീക്ഷണത്തിൽ, ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ ഒരു അന്വേഷണ സംഘത്തെ അവർ നിയമിച്ചിരിക്കുന്നത്. സുഹൃത്തുക്കളെ, ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയുടെ പ്രതിപാദ്യ വിഷയം ശബരിമലയിൽ നടന്ന ഈ പെരുങ്കൊള്ള ഭരണകൂടം അറിയാതെ, ഭരണകൂടത്തിൻ്റെ ഒത്താശയില്ലാതെ, ഭരണകൂടത്തിൻ്റെ ഗൂഢാലോചനയില്ലാതെ നടക്കാൻ കഴിയുമോ എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ളത്. ശബരിമലയിലെ നടന്ന ഈ പെരുങ്കൊള്ള ഒന്ന് രണ്ട് ആളുകൾ മാത്രം ചേർന്ന് നടത്തിയതാണോ എന്നതാണ് ഞാൻ ഈ വീഡിയോയിൽ ചോദിക്കാൻ പോകുന്ന ചോദ്യം. 2019 അന്ന് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിരുന്ന ശ്രീമാൻ എ പത്മകുമാറും ശബരിമലയിലെ ഒരു സ്പോൺസറായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയും അവർ മാത്രം ചേർന്ന് നടത്തിയ ഒരു തട്ടിപ്പാണ് ഈ ശബരിമലയിൽ നടന്ന ഈ പെരുങ്കൊള്ള എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അങ്ങനെയൊക്കെ ആക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും ഇനി വില പോവില്ല, അത് വേറെ കാര്യം. ഞാനതിൻ്റെ വിശദാംശങ്ങൾ പിന്നീട് നമുക്ക് വല്ല വീഡിയോയിലൊക്കെ ചർച്ച ചെയ്യാം. അപ്പം എൻ്റെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം, പത്മകുമാറും ഉണ്ണികൃഷ്ണൻ പോറ്റിയും മാത്രമായി നടന്ന ഒരു തട്ടിപ്പാണോ ഗൂഢാലോചനയാണോ ഇത് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അല്ല എന്നാണ് ഞാൻ കാര്യകാരണ സഹിതം എൻ്റെ പ്രേക്ഷകരോട് പറയാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, ആദ്യമായിട്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, CPM എന്ന് പറയുന്ന ഈ പാർട്ടിയിൽ ഒരു വിധത്തിലുള്ള തീരുമാനവും താഴെത്തട്ടിലുള്ള ആളുകൾ മാത്രമായി നടക്കുകയില്ല എന്നുള്ളതാണ്. അത് ഏത് തീരുമാനമായിക്കോട്ടെ, അത് കൊള്ള നടത്താനുള്ള തീരുമാനമാണെങ്കിലോ അല്ലെങ്കിൽ ആളെ കൊല്ലാനുള്ള തീരുമാനമാണെങ്കിലോ ഇതൊന്നും തന്നെ അത് ചെയ്യുന്ന ആൾ മാത്രം തീരുമാനിച്ച് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ ചെയ്യുമായിരിക്കാം, പക്ഷെ ചില്ലറ ചില്ലറ കൊള്ളകളൊക്കെ അല്ലെങ്കിൽ ചില്ലറ എന്തെങ്കിലും അടിപിടികളൊക്കെ ചിലപ്പോൾ താഴെത്തട്ടിലുള്ളവർ മാത്രം അറിഞ്ഞ് നടപ്പാക്കിയതാവാം. പക്ഷേ കൊലപാതകങ്ങൾ, വലിയ പെരും കൊള്ളകൾ, കോടികളുടെ കൊള്ളകൾ, ഇതൊന്നും CPM എന്ന് പറയുന്ന ഡെമോക്രാറ്റിക്കലി ഈ പറഞ്ഞ പോലെ സെൻട്രലൈസ്ഡ് ആയിട്ടുള്ളൊരു പാർട്ടിയിൽ, അതായത് മുകളിൽ നിന്ന് താഴത്തേക്ക് കെട്ടിപ്പടുത്തൊരു പാർട്ടിയിൽ ഒരു കാരണവശാലും അത് താഴെത്തട്ടിൽ മാത്രം അറിഞ്ഞ് നടക്കില്ല എന്നുള്ളത് CPM-ന്റെ സംഘടനാ സംവിധാനത്തെക്കുറിച്ച് അറിയാവുന്നവർക്ക് എല്ലാം അറിയാവുന്ന ഒരു കാര്യമാണ്. ഇവിടെ എന്താ നടന്നിട്ടുള്ളത്? ഇവിടെ ശബരിമലയിലെ ഈ പെരുങ്കൊള്ളയ്ക്ക് ആ പെരുങ്കൊള്ളയിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു നടപടിയെടുത്തത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അന്നത്തെ പ്രസിഡന്റായിരുന്ന ശ്രീമാൻ എ പത്മകുമാറാണ്. എ പത്മകുമാറിന്റെ നേതൃത്വത്തിലുള്ള ദേവസ്വം ബോർഡിന്റെ ഭരണസമിതി 15/7/2019 എടുത്ത ഒരു തീരുമാനമാണ്. ആ തീരുമാനത്തിലൂടെയാണ് ഈ കൊള്ള നടന്നിട്ടുള്ളത്. ദ്വാരപാലക സ്വർണത്തിൽ പൂശിയ, സ്വർണം ഈ പൊതിഞ്ഞ ദ്വാരപാലക ശില്പങ്ങൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തത് ചെമ്പ് തകിടുകളായിട്ടാണ് എന്നുള്ളിടത്താണ് ഈ കൊള്ള ആരംഭിക്കുന്നത്. അതാണ് പിന്നീട് കൊള്ളയുടെ പുതിയ പുതിയ തലങ്ങളിലേക്ക് പോയത്. എന്തായാലും കൊള്ള നടന്നത് അല്ലെങ്കിൽ കൊള്ള നടക്കാനുള്ള പ്രാരംഭമായിട്ടുള്ള ഒരു നടപടി എന്ന് പറയുന്നത് അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എ പത്മകുമാർ ഈ ദ്വാരപാലക ശില്പങ്ങൾ സ്വർണത്തിൽ പൊതിഞ്ഞത്, സ്വർണത്തിൽ പൊതിഞ്ഞു എന്നതിന് പകരം ചെമ്പ് പാളികൾ സ്വർണം പൂശാനായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തു എന്നുള്ള ദേവസ്വം ബോർഡിന്റെ ഉത്തരവിലൂടെയാണ്. അതിലൂടെയാണ് ഈ പെരുങ്കൊള്ളയ്ക്കുള്ള അരങ്ങ് ഒരുങ്ങുന്നത്. അല്ലെങ്കിൽ ഈ പെരുങ്കൊള്ള നടക്കാനുള്ള അടിസ്ഥാനമിട്ടത് ആ ഉത്തരവിലൂടെയാണ്. ആ ഉത്തരവ് ഇട്ടത് ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ്. ആ ഉത്തരവ് പല കാരണങ്ങൾ കൊണ്ടും നിയമവിരുദ്ധമാണെന്നുള്ളത് ഇപ്പോൾ പുറത്തു വന്നു കഴിഞ്ഞു. ഒന്ന്, ദേവസ്വത്തിലെ തിരുവാഭരണ രജിസ്റ്ററിൽ അമൂല്യമായിട്ടുള്ള വസ്തുക്കൾ ഏതൊക്കെയാണെന്നുള്ളത് രേഖപ്പെടുത്തണം. അത് രേഖപ്പെടുത്തിയിട്ടില്ല.
അതായത് തിരുവാഭരണ രജിസ്റ്ററിൽ നിലവിലുള്ളതും നിത്യോപയോഗത്തിലുള്ളതും അവിടെ സംഭാവനയായി വരുന്നതും ആയിട്ടുള്ള എല്ലാ ഉരുപ്പടികളും നേരിട്ട് നമ്പറിട്ട് അതിൻ്റെ വിവരണം സഹിതം രേഖപ്പെടുത്തണം. അത് രേഖപ്പെടുത്തിയിട്ടില്ല. അതുപോലെ തന്നെ വളരെ ശക്തമായിട്ടുള്ള നിയമങ്ങൾ നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ് ദേവസ്വം ബോർഡ്. ഒന്നിലധികം മാനുവലുണ്ട്. ആ മാനുവലുകളിലൊക്കെ ഈ പറഞ്ഞ പോലെ ജീവനക്കാരുടെ സേവന വേതന വ്യവസ്ഥകൾ, പർച്ചേസ് റൂളുകൾ, അവരുടെ പെരുമാറ്റച്ചട്ടങ്ങൾ, ക്ഷേത്രങ്ങളിലെ പൂജാചട്ടങ്ങൾ, ശാന്തിക്കാരുടെ പെരുമാറ്റച്ചട്ടങ്ങൾ, അവരുടെ നിയമ സംവിധാനങ്ങൾ, അവിടുത്തെ വസ്തുക്കളുടെ കൈകാര്യം, ലാൻഡ് കൺസർവൻസി എന്നൊക്കെ ഉള്ള നിലയിലുള്ള സർക്കാരിന് സമാനമായി ഏതാണ്ട് 1000 പേജുകളിലായി 2 മാനുവലുകളിലായി ഇതെല്ലാം ഗസറ്റ് നോട്ടിഫിക്കേഷൻ നടത്തി സ്റ്റാറ്റ്യൂട്ടുകളായി പബ്ലിഷ് ചെയ്തിട്ടുള്ള വളരെ കർശനമായിട്ടുള്ള നിയമങ്ങളുള്ള ഒരു സ്ഥലമാണ് ദേവസ്വം ബോർഡ്. അപ്പൊ കർശനമായിട്ടുള്ള നിയമങ്ങളുള്ള അവിടെ ഇതുപോലൊരു നിയമവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനം ഒരു കാരണവശാലും ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ തലത്തിൽ തീരുമാനിക്കാൻ പറ്റില്ല. ഇനി അടുത്ത പ്രധാനപ്പെട്ട പോയിന്റ് എന്താ? ദേവസ്വം മാനുവലിലെ 1-ാം വോളിയത്തിലെ 11-ാമത്തെ ചാപ്റ്ററിലെ 38-ാമത്തെ റൂളുണ്ട്. ആ റൂള് പറയുന്നത് റിപ്പയർ ആൻഡ് മെയിൻ്റനൻസിനെ കുറിച്ചിട്ടാണ്. ആ റിപ്പയർ ആൻഡ് മെയിൻ്റനൻസ് ദേവസ്വം ബോർഡിലെ അതിൻ്റെ പ്രിമൈസസിൽ വെച്ച് നടത്തണം എന്നാണ്. അത് പകൽ വെളിച്ചത്തിൽ നടത്തണം എന്നാണ്. അതെല്ലാം ലംഘിച്ചുകൊണ്ട് രാവിലെ 6-നും വൈകിട്ട് 7-നും ഇടയ്ക്ക് 6-നും ഇടയ്ക്ക് നടത്തണം എന്നാണ്. ഹൈക്കോടതിയുടെ അനുവാദത്തോടു കൂടി മാത്രമേ അത് നടത്താൻ പാടുള്ളൂ. അത് ദേവസ്വം ബോർഡിലെ സീനിയർ ഉദ്യോഗസ്ഥന്മാരുടെ നേതൃത്വത്തിലായിരിക്കണം നടത്തണം എന്നൊക്കെയുള്ള കർശനമായിട്ടുള്ള നിയമങ്ങൾ നിലനിൽക്കുന്ന ഒരു സ്ഥാപനത്തിൽ അതെല്ലാം ലംഘിച്ചുകൊണ്ട് കോടികളുടെ തട്ടിപ്പ് നടത്താൻ ദേവസ്വം ബോർഡിലെ പ്രസിഡന്റ് മാത്രം തീരുമാനിച്ചു എന്ന് പറഞ്ഞാൽ അരിയാഹാരം കഴിക്കുന്ന ആർക്കും അത് വിശ്വസിക്കാൻ കഴിയില്ല. CPM-ന്റെ സംഘടനാ സംവിധാനത്തെക്കുറിച്ച് അറിയാവുന്ന ഒരാൾക്കും അത് വിശ്വസിക്കാൻ കഴിയില്ല. അത് മുകളിൽ അറിയാതെ അത് നടത്താൻ കഴിയില്ല. CPM-ൽ താഴെ എന്ത് നടന്നാലും മുകളിൽ അറിഞ്ഞ് നടക്കുള്ളൂ. ഇനി പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയൻ അറിയാതെ ഇതുപോലൊരു കൊള്ള എങ്ങനെയാണ് സുഹൃത്തുക്കളെ നടക്കാൻ കഴിയുന്നത്? എന്നാലോചിച്ച് നോക്കൂ. ഇത്രയും വലിയൊരു പെരുങ്കൊള്ള നടത്താനായി ദേവസ്വം ബോർഡ് തന്നെ ഒരു ഉത്തരവിറക്കുമ്പോൾ അത് മുകളിൽ അറിയാതെ നടത്താൻ കഴിയുമോ? കഴിയില്ല. മുഖ്യമന്ത്രി അറിയാതെ, പിണറായി വിജയൻ അറിയാതെ അങ്ങനെ ഒരു പെരുങ്കൊള്ളയ്ക്കുള്ള തീരുമാനം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒരിക്കലും എടുക്കാൻ കഴിയില്ല. അത് ഒരു വശം. രണ്ട്, ദേവസ്വം ബോർഡ് ധനലക്ഷ്മി ബാങ്ക് എന്നീ ബാങ്കുകളുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് പിണറായി വിജയന് നേരത്തെ ബന്ധമുണ്ട് എന്നുള്ള ചർച്ചകൾ ഇതിനു മുമ്പ് വന്നിട്ടുള്ളതാണ്.
പിന്നെ എനിക്ക് തോന്നുന്നു 2018-ലോ 19-ലോ മറ്റോ ആണെന്ന് എനിക്ക് തോന്നുന്നത്. അതിന് 1-2 വർഷം മുമ്പോ മറ്റോ ശബരിമലയിൽ ലഭിച്ച ഏതാണ്ട് 100-300 കോടി രൂപ, കാണിക്കയായി ലഭിച്ച 100-300 കോടി രൂപ അത് ട്രഷറിയിൽ ഇടുന്നതിന് പകരം അന്ന് ധനലക്ഷ്മി ബാങ്കിലാണ് കൊണ്ടുവന്ന് ഇൻവെസ്റ്റ് ചെയ്തത്. ശബരിമലയിൽ ഈ പറഞ്ഞ പോലെ കിട്ടുന്ന പണം ശരിക്കും യഥാർത്ഥത്തിൽ ട്രഷറിയിലേക്കല്ലേ പോകേണ്ടത്, അല്ലെങ്കിൽ ഏതെങ്കിലും ദേശസാൽകൃത ബാങ്കിലേക്കല്ലേ പോകേണ്ടത്? എന്നാൽ അതിന് പകരം അന്ന് അത് ധനലക്ഷ്മി ബാങ്കിലേക്ക് ഇട്ടു. ഒന്ന്. രണ്ട്, ദേവസ്വം ബോർഡ് എനിക്ക് തോന്നുന്നത് 2014-ലോ 15-ലോ ആണെന്നാണ്, 2011 അല്ല 2018-ലോ 19-ലോ ആണെന്നാണ് എൻ്റെ ഓർമ്മ. ദേവസ്വം ബോർഡ് ധനലക്ഷ്മി ബാങ്കിൽ 120 കോടി രൂപ ഒരു ബോണ്ടിൽ നിക്ഷേപിച്ചു. ഓർക്കണം, ആ ബോണ്ടിൽ ദേവസ്വം ബോർഡ് 120 കോടി രൂപ ധനലക്ഷ്മി ബാങ്കിന്റെ ബോണ്ടിൽ ഇടുമ്പോൾ ധനലക്ഷ്മി ബാങ്ക് വലിയ തോതിൽ നഷ്ടത്തിൽ പോയിക്കൊണ്ടിരുന്ന ഒരു ബാങ്കാണ്. നഷ്ടത്തിൽ പോയിക്കൊണ്ടിരുന്ന ആ ബാങ്കിൽ ദേവസ്വം ബോർഡ് ഏതാണ്ട് 120 കോടി രൂപയോളം കൊണ്ടുവന്നിട്ട് ആ ബാങ്കിന്റെ ബോണ്ടിൽ നിക്ഷേപിക്കുകയാണ്. അതും ശബരിമലയിൽ നിന്ന് ലഭിച്ചിട്ടുള്ള പണമാവാനാണ് സാധ്യത. അപ്പോൾ ശബരിമലയിൽ നിന്ന് ദേവസ്വം ബോർഡിൽ നിന്ന് ലഭിച്ച ഏതാണ്ട് 100-320 കോടി രൂപ ധനലക്ഷ്മി ബാങ്കിൽ കൊണ്ടിടുന്നു. ദേവസ്വം ബോർഡ് നഷ്ടത്തിലോടുന്ന ധനലക്ഷ്മി ബാങ്കിൽ ഏതാണ്ട് 120 കോടി രൂപ കൊണ്ടുവന്നിടുന്നു. ഇത് രണ്ടും പറയാൻ കാര്യം എന്താണെന്നറിയാമോ? ഈ ബാങ്കാണ് പിണറായി വിജയന്റെ മകളായിട്ടുള്ള വീണ വിജയന് 50 ലക്ഷം രൂപയുടെ ഓവർ ഡ്രാഫ്റ്റ് കൊടുത്തത്. അത് വളരെ കുറഞ്ഞ ഈടിനാണ്, 10-12 ലക്ഷം രൂപയുടെ എന്തോ കള്ള ഈടിനാണ് അത് കൊടുത്തത് എന്നാണ് കേൾക്കാൻ കഴിയുന്നത്. അപ്പോൾ ദേവസ്വം ബോർഡ്, ധനലക്ഷ്മി ബാങ്ക് എന്നിവയൊക്കെയുമായി പിണറായി വിജയന് ബന്ധമുണ്ട് എന്നതുകൂടി നമ്മൾ കാണണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കുക. ഇപ്പോൾ ധനലക്ഷ്മി ബാങ്കിന്റെ ചെയർമാൻ എന്ന് പറയുന്നത് കേരള ധനകാര്യമന്ത്രി KN ബാലഗോപാലിന്റെ ജ്യേഷ്ഠനായിട്ടുള്ള കലഞ്ഞൂർ മധുവാണ് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പോ എല്ലാവിധ നിയമങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് ദേവസ്വം ബോർഡ് ശബരിമലയിൽ ഇതുപോലൊരു പെരുങ്കൊള്ള നടത്തിയിട്ടുണ്ടെങ്കിൽ അതൊരു കാരണവശാലും പത്മകുമാറിന്റെ നിലവാരത്തിൽ നടത്താൻ കഴിയില്ല. പ്രത്യേകിച്ച് പിണറായി വിജയനാണ് ഇനി പാർട്ടി അടക്കി ഭരിക്കുന്നത് എന്നുള്ള സാഹചര്യത്തിൽ 2019 സർവാധികാരിയായിരുന്ന പിണറായി വിജയൻ സർവാധികാരിയായി വാഴുമ്പോൾ, ഏകാധിപതിയായി വാഴുമ്പോൾ അദ്ദേഹത്തിന്റെ അനുവാദമില്ലാതെ എ പത്മകുമാർ ഇത് ചെയ്തു എന്ന് പറഞ്ഞാൽ അരിയാഹാരം കഴിക്കുന്ന ആരും വിശ്വസിക്കില്ല. രണ്ട്, ശബരിമല ദേവസ്വം ബോർഡ്, ധനലക്ഷ്മി ബാങ്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദുരൂഹതകളേറെയുള്ള ഇടപാടുകൾ നടന്നാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ശബരിമലയിൽ നിന്ന് ദേവസ്വം ബോർഡിന് കിട്ടിയാണ്ട് 200 കോടി, 100-300 ചില്ലാനം കോടി രൂപ ധനലക്ഷ്മി ബാങ്കിൽ കൊണ്ടുവന്ന് എല്ലാ മറ്റേ ട്രഷറിയെയും പിന്നെ ദേശസാൽകൃത ബാങ്കുകളെല്ലാം മറികടന്ന് ധനലക്ഷ്മി ബാങ്കിൽ കൊണ്ടുവന്നിരുന്നു. നഷ്ടത്തിലോടുന്ന ധനലക്ഷ്മി ബാങ്കിൽ ദേവസ്വം ബോർഡ് ഏതാണ്ട് 120 കോടി രൂപ കൊണ്ടുവന്ന് ഇൻവെസ്റ്റ് ചെയ്യുന്നു. ആ ധനലക്ഷ്മി ബാങ്ക് പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ നടത്തുന്ന എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനിക്ക് 50 ലക്ഷം രൂപയുടെ ഓവർ ഡ്രാഫ്റ്റ് കൊടുക്കും. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഉരുത്തിരിഞ്ഞു വരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ എന്താ? ഉരുത്തിരിഞ്ഞു വരുന്ന വിഷയം സിമ്പിളാണ്. ശബരിമലയിൽ നടന്ന ഈ പെരുങ്കൊള്ള ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഭരണസമിതിയും മാത്രം അറിഞ്ഞ് നടത്തിയതല്ല എന്നും പിണറായി വിജയൻ അറിഞ്ഞാണ് ഇത് നടത്തിയത് എന്നുമുള്ള സാധ്യത വളരെ വലുതാണ് എന്നൊരു നിരീക്ഷണമാണ് എനിക്ക് നടത്താനുള്ളത്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട വിഷയം കൂടിയുണ്ട്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞ കഥാപാത്രം, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞ കഥാപാത്രം എങ്ങനെയാണ് രംഗത്ത് വന്നത്? ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇത് കൊടുക്കാനായിട്ട് ദേവസ്വം ബോർഡ് തീരുമാനിച്ചത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ബാംഗ്ലൂരിലെ ഒരു ഭക്തൻ എന്നുള്ള നിലയിലാണോ, അല്ലെങ്കിൽ വെറൊരു സ്പോൺസർ എന്നുള്ള നിലയിലാണോ? അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി എങ്ങനെ തീരുമാനിക്കപ്പെട്ടു എന്നുള്ളതും വളരെ പ്രസക്തമാണ്. ഇതുപോലെ പല സ്പോൺസർമാരും അവിടെ ഉണ്ടാവണമല്ലോ, അല്ലാതെ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി മാത്രം ആയിരിക്കില്ലല്ലോ. ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഒരു സ്പോൺസറായി തീരുമാനിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇത് കൈമാറിയതിലും ഉന്നത തലത്തിലുള്ള ഇടപെടൽ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ വിഷയത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യും എന്നുള്ള നിലയിലും മുകളിൽ നിന്നൊരു തീരുമാനമുണ്ടായിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, ഉണ്ണികൃഷ്ണൻ പോറ്റി മുഖ്യമന്ത്രിയുമായി നടത്തുന്ന വളരെ അടുത്ത സൗഹൃദ സംഭാഷണങ്ങൾ സംബന്ധിച്ചിട്ടൊക്കെ പിന്നെ പിന്നെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അവസാനമായി പറയുമ്പോൾ ഈ പെരുങ്കൊള്ളയുടെ തീരുമാനം ഒരു സംശയവും വേണ്ട, മുഖ്യമന്ത്രിയുടെ ഓഫീസ് മുഖ്യമന്ത്രിയൊക്കെ അറിഞ്ഞ് നടത്തിയതാവാനാണ് സാധ്യത. രണ്ട്, ധനലക്ഷ്മി ബാങ്കും ഈ ഈ ഈ ഈ പിന്നെ ദേവസ്വം ബോർഡും ശബരിമലയും ഒക്കെ ആയി ബന്ധപ്പെട്ട് ദുരൂഹ ഇടപാടുകൾ നടന്നിട്ടുണ്ട്. അതിന്റെ ഗുണഭോക്താവ് പിണറായി വിജയൻ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനാണ്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി എന്ന് പറയുന്ന അയാൾ വെറും ഒരു സഹായിയാണ്. തന്ത്രി കഴിഞ്ഞാൽ പിന്നെ പരികർമ്മി, പരികർമ്മി കഴിഞ്ഞാൽ സഹായി, സഹായി എന്ന് പറഞ്ഞാൽ ഒരുപാട് സഹായികൾ ഇതുപോലെയുണ്ട്. ഈ സഹായികളിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തെരഞ്ഞെടുത്തതിലും ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് വേണം ഈ ഇടപാടുകൾ നടത്താനെന്ന് പറഞ്ഞതിലും മുകളിൽ നിന്നുള്ള തീരുമാനം ഉണ്ടായിട്ടുള്ളതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് ശബരിമലയിലെ ഈ പെരുങ്കൊള്ള താഴെത്തട്ടിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ചേർന്ന് നടത്തിയതാണ് എന്നത് ഒരാൾക്കും വിശ്വസിക്കാൻ കഴിയില്ല. അത് പിണറായി വിജയന്റെ അറിവോടുകൂടിയും സമ്മതത്തോടു കൂടി അല്ലാതെ അത് നടന്നിരിക്കാൻ യാതൊരു സാധ്യതയുമില്ല എന്നാണ് ഈ വിഷയം നമ്മൾ അടിത്തട്ടിലേക്ക് ഇറങ്ങി നിരീക്ഷിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും.